നമസ്കാരം. മനസ്സ് മനഃശാസ്ത്രം മലയാളം പോഡ്കാസ്റ്റിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വടക്ക് നോക്കിയന്ത്രം എന്ന സിനിമയിലെ ശോഭ ചിരിക്കുന്നില്ലേ എന്ന ശ്രീനിവാസൻ ഡയലോഗ് അറിയാത്ത ആരും ഉണ്ടാവില്ല. നമ്മളൊക്കെയും ഒരുപാട് മീമുകളിൽ കണ്ടും ഒക്കെ പരിചയമായിട്ടുള്ള ഒരു ചോദ്യമാണ് ഈ ചമ്മി കൊണ്ട് ശോഭ ചിരിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു സംഭാഷണം, അതായത് ശോഭ ചിരിക്കുന്നില്ലേ എന്നൊരു സംഭാഷണം ആ സിനിമയിലേ ഇല്ല എന്ന് നമ്മളിൽ പലർക്കെങ്കിലും അറിയാമായിരിക്കും ഇപ്പോൾ. അതേപോലെയാണ് കഥ പറയുമ്പോൾ എന്ന സിനിമയിലെ എന്നോടോ ബാല അല്ലെങ്കിൽ ഈ എന്നോടോ ബാല എന്ന് ചോദിക്കുന്ന ഒരു ഡയലോഗ്, അതിൻ്റെയും ആ ഒരു കാർഡുമൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഉപയോഗിച്ച് കണ്ടിട്ടുണ്ടാവും. എന്നാൽ ആ സിനിമയ്ക്കകത്ത് മമ്മൂട്ടി ശ്രീനിവാസനോട് എന്നോടോ ബാല എന്ന് ചോദിക്കുന്നില്ല എന്നുള്ളതാണ്. അതും നമ്മൾ പലരും ഇപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെയൊക്കെ ഓർമ്മകളിൽ പൊതുവെ ഈ ഡയലോഗുകളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. അത് മലയാള സിനിമയിൽ മാത്രമൊന്നുമല്ല, ഇംഗ്ലീഷ് സിനിമകളിൽ ഒരുപാട് ഡയലോഗുകളിൽ ഇങ്ങനെ വ്യത്യാസമുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ സ്റ്റാർ വാർസ് എന്ന് പറയുന്ന സീരീസിനകത്തെ ലൂക്ക് ആം your father എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. അതും യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഡയലോഗ് ആ സിനിമയിൽ അങ്ങനെ ആ ഡയലോഗ് അങ്ങനെയല്ല യഥാർത്ഥത്തിലുള്ളത്. ഹിന്ദി സിനിമയിൽ നിന്നും ധാരാളം ഇത്തരം ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. യഥാർത്ഥത്തിലുള്ള ഡയലോഗുകളല്ല നമ്മൾ കേട്ട് നമ്മൾ ശീലിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും അവസാനം ഈ അടുത്ത് വന്നിട്ടുള്ള ഗാങ്സ് ഓഫ് വാസിപ്പൂറിനകത്തെ ഒരു മീം ഇതുപോലെയുണ്ട്. രഹനദോ ബേട്ട തുംസേ നാ ഹോ പായേഗ എന്ന് പറയുന്ന ഡയലോഗുണ്ട്. ആ ഡയലോഗും യഥാർത്ഥത്തിൽ അങ്ങനെയല്ല പറയുന്നത്. ഇവിടെയൊക്കെ സംഭവിക്കുന്ന പ്രശ്നത്തിനെ പൊതുവിൽ വിളിക്കുന്ന ഒരു പേരാണ് Mandela Effect എന്ന് വിളിക്കുന്നത്. Mandela Effect എന്ന് പറയുന്നത് ഒരു സൈക്കോളജിയിലെ ഒരു പ്രിൻസിപ്പിളോ തിയറിയോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഇന്റർനെറ്റിൻ്റെയൊക്കെ കാലത്ത് ഒരുപാട് പേർക്കും ഇത്തരം രസകരമായ അനുഭവങ്ങളുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ഒന്നിലേറെ ആളുകൾ ഒരേ സംഭവത്തെ പറ്റി അല്ലെങ്കിൽ ഒരേ ആളെ പറ്റി അല്ലെങ്കിൽ ഒരു സ്ഥലത്തെ പറ്റിയൊക്കെ ഒരേ തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ഒരേ തെറ്റായ ഓർമ്മ കൊണ്ട് നടക്കുന്ന ഈ ഒരു പ്രതിഭാസത്തിനെയാണ് നമ്മൾ Mandela Effect എന്ന് പൊതുവിൽ വിളിക്കുന്നത്. ഈ ഒരു പ്രതിഭാസത്തിനെ Mandela Effect എന്ന് ആദ്യം പേര് കൊടുത്തത് ഫിയോണ ബ്രൂം എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. അവർ ഈ പറഞ്ഞ സൈക്കോളജിസ്റ്റ് ഒന്നുമല്ല, അവർ പാരാനോർമൽ റിസർച്ചർ എന്നൊക്കെ സ്വയം വിളിക്കുന്ന ഒരു ആളാണ്. അവർ ഈ ഒരു പേര് ഈ പ്രതിഭാസത്തിന് വരാൻ കാരണം 2009 2010 നെൽസൺ മണ്ടേല 1980കളിൽ ജയിലിൽ കിടന്ന് മരിച്ചു എന്നും അദ്ദേഹത്തിന്റെ മരണവാർത്ത താൻ പത്രത്തിലൊക്കെ വായിക്കുകയോ അല്ലെങ്കിൽ TV-യിൽ അതിനെപ്പറ്റിയുള്ള കവറേജ് കാണുകയോ ഒക്കെ ചെയ്തു എന്നുമൊക്കെയുള്ള ഒരു കാര്യം അവര് ഇന്റർനെറ്റിൽ ആളുകളുമായിട്ട് പങ്കുവെച്ചപ്പോൾ വേറെ ഒരുപാട് ആളുകളും ഇതേപോലെ 80കളിൽ തന്നെ എന്നാവണമെന്നില്ല, പക്ഷേ കുറേ മുമ്പ് തന്നെ നെൽസൺ മണ്ടേല മരിച്ചു കഴിഞ്ഞു എന്നുള്ള ഒരു ധാരണ വേറെ ഒരുപാട് പേർക്കുണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് താൻ ഒറ്റയ്ക്കല്ല, വേറെ ഒരുപാട് പേർക്കും തനിക്കുള്ള ഇതേ തെറ്റിദ്ധാരണയുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിനെ വിവരിക്കാൻ വേണ്ടി അവർ ഉപയോഗിച്ചൊരു ടേമാണ് ഈ Mandela Effect എന്ന് പറയുന്നത്. ഇവർ അതിനെ വിശദീകരിക്കാൻ ശ്രമിച്ചത് നമ്മളൊക്കെയും പാരലൽ റിയാലിറ്റികൾ ജീവിക്കുന്നവരാണെന്നോ പാരലൽ ലോകങ്ങളിലേക്ക് ഉള്ള മാറ്റവും മറിച്ചിലുമൊക്കെയാണ് ഇതിന് കാരണമെന്നൊക്കെയാണ് അവരതിനെ വിശദീകരിക്കാൻ ശ്രമിച്ചത്. പക്ഷെ അങ്ങനെയല്ല എന്ന് നമുക്കറിയാം. വിഷ്വൽ മണ്ടേല എഫക്റ്റിന്റെ തന്നെ മറ്റൊരു വകഭേദമാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞതൊക്കെയും മിക്കവാറും ഡയലോഗുകളുടെ അല്ലെങ്കിൽ ഇപ്പൊ ഫിയോണ ബ്ലൂവിന്റെ കാര്യത്തിൽ ഒരു സംഭവത്തെ പറ്റിയായിരുന്നു. മറ്റേത് പലതും ആളുകൾ ഓഡിറ്ററി ആയിട്ട് പറയുന്ന ഡയലോഗുകളുടെ നമ്മുടെ മെമ്മറിയിൽ ഉള്ള ഒരു പ്രശ്നമാണ്. ഇതേപോലെ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് കാണാൻ കഴിയുന്ന ഒന്ന് വിഷ്വൽ Mandela Effect എന്ന് വിളിക്കുന്ന മറ്റൊന്നാണ്. അത് കാഴ്ചയിൽ ചിത്രങ്ങളുമായിട്ട് ഒക്കെ ബന്ധപ്പെട്ട ഒന്നാണ്. അപ്പോൾ വിഷ്വൽ മണ്ടേല എഫക്റ്റിന്റെ ഒരു നല്ല ഉദാഹരണം കിറ്റ്കാറ്റ് എന്ന് പറയുന്ന ചോക്ലേറ്റിന്റെ ആ ലോഗോയാണ്. കിറ്റ്കാറ്റിന്റെ ലോഗോ നമുക്കെല്ലാം ഓർമ്മയുണ്ടാവും. കിറ്റ് ഹൈഫൻ കാറ്റ് എന്നാണ് അതിൽ എഴുതുക. അല്ലെങ്കിൽ നമ്മൾ ഒരാളോടതിനെ ഈ കിറ്റ്കാറ്റിന്റെ ലോഗോയെ ഒന്ന് ഓർക്കാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ചോക്ലേറ്റിന്റെ പടത്തിൽ കാണുന്നത് അങ്ങനെ ആയിരിക്കും. പക്ഷേ കിറ്റ്കാറ്റിന്റെ ആ ലേബലിൽ അതിൻ്റെ ആ പേരിൽ ഹൈഫൻ ഇല്ല, ഒറ്റ വാക്കായിട്ടാണ് കിറ്റ്കാറ്റ് എന്ന് എഴുതുന്നത്. പക്ഷെ ഒരുപാട് ആളുകളും ഇതിനെ ഓർത്തെടുക്കുന്നത് നടുക്കുള്ളൊരു ഹൈഫനോടെ ആണ്. അതുപോലെ പോക്കിമോൺ പരിചയമുള്ളവരാണെങ്കിൽ പിക്കാച്ചു എന്ന് പറയുന്ന ഒരു കഥാപാത്രം, ഒരു ക്യാരക്ടറിന്റെ വാലിൽ ഒരു കറുത്ത ഒരു എന്താണ് വാലിന്റെ അറ്റത്ത് ഒരു കറുത്ത പിന്നെ ഭാഗത്തോടെയാണ് പിക്കാച്ചുവിനെ പലരും വരയ്ക്കാറുള്ളത്. പക്ഷെ യഥാർത്ഥത്തിലുള്ള പിക്കാച്ചുവിന് അങ്ങനെ ഒരു വാലിൽ കറുത്ത നിറമില്ല, മൊത്തം മഞ്ഞയാണ്, കറുത്ത നിറമില്ല. ഇങ്ങനെ ഒരുപാട് വിഷ്വൽ Mandela Effect എന്ന് പറയുന്നത് ഇതും ഈ പറഞ്ഞ പോലെയാണ്. ഒരുപാട് മനുഷ്യർ അത് തെറ്റായിട്ട് ഓർത്ത് വെക്കാറുണ്ട്. നല്ലൊരു ഉദാഹരണം വോക്സ് വാഗൺ കാറുകളും മറ്റൊക്കെ പരിചയമുണ്ടെങ്കിൽ വോക്സ് വാഗണിന്റെ വിയും ഡബ്ല്യൂവും തമ്മിൽ ഗ്യാപ്പ് ഉണ്ടോ എന്നുള്ളത് ഇതേപോലെ ഒരു വിഷ്വൽ Mandela Effect ചോദ്യമാണ്. അപ്പൊ ഇങ്ങനെ പലതരത്തിൽ പലതരം ആളുകളുടെ വ്യക്തികളുടെ ജീവിതത്തിലെ സംഭവങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങളെ പറ്റി, കാഴ്ചയിൽ ഓർത്തു വെച്ചേക്കുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ നമുക്ക് ഈ പറഞ്ഞ Mandela Effect എന്ന പ്രശ്നം സംഭവിക്കാം എന്നുള്ളതാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സൈക്കോളജിക്കൽ ടേം ഒന്നുമല്ല, കുറച്ചും കൂടെ ഒരു പോപ്പുലർ ആയിട്ട് നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഒരു ടേമാണ് ഈ Mandela Effect എന്ന് വിളിക്കുന്നത്. ഈ അടുത്ത കാലത്തൊക്കെ ചെറിയ ചില പഠനങ്ങളും മറ്റുമൊക്കെ അതിനകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ എങ്ങനെയാണ് ഈ Mandela Effect സംഭവിക്കുന്നത് എന്നുള്ളതിനെ പറ്റി ചില വിശദീകരണങ്ങളൊക്കെ ഉണ്ട്. അത് മെമ്മറിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ തന്നെയാണ്. ഒന്ന്, സ്കീമ തിയറി എന്ന് പറയുന്ന ഒരു തിയറി ഇതിനെ വിശദീകരിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് സ്കീമകൾ എന്താണെന്ന് ആദ്യം പറയാം. സ്കീമ എന്ന് പറയുന്നത് നമുക്ക് വിവരങ്ങളെ ഓർത്ത് വെക്കാനും ഈ ഓർത്ത് വെക്കുന്ന വിവരങ്ങളെ തന്നെ അടുക്കി പെറുക്കി വെക്കാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഫ്രെയിം വർക്കാണ്, ഒരു കോഗ്നിറ്റീവ് ഫ്രെയിം വർക്കാണ്, ചിന്തയുടെ ഒരു ഫ്രെയിം വർക്കാണ് ഈ സ്കീമ എന്ന് പറയുന്നത്. ഇത്തരം സ്കീമകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ലോകത്ത് നമ്മുടെ ചുറ്റുമുള്ള സാധനങ്ങളെ പറ്റിയൊക്കെ പഠിക്കുന്നത്. ഇപ്പോൾ കാർ എന്ന് പറയുന്ന സാധനത്തിനൊരു സ്കീമ നമുക്കുണ്ടാവും. ഇപ്പോൾ ഒരു കാർ എങ്ങനെയാണ്, കാറിന്റെ സ്വഭാവം എന്തൊക്കെയാണ്, ഒരു കാറിനെ ഒരുപക്ഷെ ഒരു കാളവണ്ടിയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതെന്നൊക്കെ തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ കാറിന്റെ സ്കീമകൾ ഉണ്ടാക്കും. അതിനകത്തേക്ക് നമ്മൾ വളർന്നു വരുന്തോറും നമ്മൾ ഈ കാറിന്റെ പലതരം വിവരങ്ങൾ ചേർത്ത് ചേർത്ത് വെച്ച് ഇതിനെ വളരെ വിശദമാക്കുകയും അതിനകത്ത് തന്നെ വേറെ പലതരം സബ് സ്കീമുകൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യും. ഇപ്പോൾ ഇത് കേൾക്കുന്ന ആളുകളിൽ കുറെ ആളുകൾക്ക് ഒരു കോമ്പാക്ട് SUVയും സബ് കോമ്പാക്ട് SUVയും തമ്മിലുള്ള വ്യത്യാസം വളരെ വേഗം മനസ്സിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ചില ആളുകൾക്ക് അങ്ങനെ കഴിയില്ല. അത് ടൂ വീലറുകളുടെ കാര്യത്തിലുമൊക്കെ ഇത് ഉണ്ടാവും. അപ്പൊ ഈ സ്കീമകൾ കൂടുതൽ കൂടുതൽ വ്യക്തമാവുന്നതനുസരിച്ചിട്ട് അതിനകത്ത് കൂടുതൽ വിശദാംശങ്ങളൊക്കെ ആഡ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. അപ്പൊ സ്കീമ തിയറി വെച്ചിട്ട് നമ്മൾ മണ്ടേല ഇഫക്റ്റിനെ പിന്നെ വിശദീകരിക്കുന്നത് പലപ്പോഴും നമുക്ക് പരിചയമുള്ള കാര്യങ്ങളെ നിലനിർത്തുകയും പരിചയമില്ലാത്തവയെ ഒഴിവാക്കിയുമാണ് നമ്മൾ നമ്മുടെ സ്കീമകൾ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളതാണ്. അതിനകത്തൊരു ഒരുപാട് കൾച്ചറൽ ആസ്പെക്റ്റുകളൊക്കെ ഉണ്ട്. നമ്മുടെ കൾച്ചറിൽ കൂടുതലുള്ളത് എന്തോ അതിനെയാണ് നമ്മൾ നമ്മുടെ സ്കീമുകളിലേക്ക് പ്രധാനമായിട്ട് ഉൾപ്പെടുത്തുക. അത് പതിയെ പതിയെയാണ് അതിനകത്ത് കൂടുതൽ വിശദാംശങ്ങൾ മാറ്റി മറിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഈ മണ്ടേല എഫക്റ്റിൽ വരുന്ന പല കാര്യങ്ങളും യഥാർത്ഥത്തിലുള്ളതോ നമ്മൾ ഓർത്തു വെക്കുന്നത് എങ്ങനെയോ അങ്ങനെ രണ്ട് രണ്ടായാലും നമുക്ക് ജീവിതത്തിൽ അതുകൊണ്ട് വലിയ വ്യത്യാസമൊന്നും വരുത്താത്തത് കൊണ്ട് തന്നെ നമുക്ക് ആ സ്കീമയ്ക്കകത്ത് വരുന്ന ഈ ചെറിയ മാറ്റങ്ങളൊന്നും നമ്മളെ ബാധിക്കുകയില്ല എന്നുള്ള പ്രശ്നം കൂടിയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഇത് ശ്രദ്ധിക്കാതെ പോകുന്നത്. ഈ സ്കീമകളുടെ കാര്യത്തിൽ ചില പഠനങ്ങളിൽ ആളുകൾ ഈ പറഞ്ഞ പോലെയാണ് ചിത്രങ്ങൾ കാണുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഇമാജിൻ ചെയ്യാൻ പറഞ്ഞാലൊക്കെ തങ്ങളുടെ കൾച്ചറിൽ തങ്ങളുടെ അനുഭവങ്ങൾക്കനുസരിച്ച് തങ്ങളുടെ ചില എക്സ്പെക്ടേഷൻസും മറ്റുമൊക്കെ ഉണ്ടാവും. അതിനനുസരിച്ച് ആളുകൾ ഓർമ്മകളെ ചെറിയ തരത്തിൽ മോഡിഫൈ ചെയ്യാറുണ്ട് എന്ന് കാണാറുണ്ട്. ഇപ്പോൾ വീട്ടുജോലികൾ മഹാഭൂരിപക്ഷം സ്ത്രീകൾ ചെയ്യുന്ന ഒരു സമൂഹത്തിൽ, അത്തരമൊരു സമൂഹത്തിലെ കുട്ടികളിൽ ഇത്തരം ഒരു പരീക്ഷണം നടത്തുമ്പോൾ അവർക്ക് ചില ചിത്രങ്ങൾ കാണിച്ചു കൊടുത്തിട്ട്, ചില ചിത്രങ്ങളിൽ പുരുഷന്മാരായിരിക്കും പാത്രം കഴുകുന്നതായിട്ട് കാണിക്കുക, ചില ചിത്രങ്ങളിൽ സ്ത്രീകളായിരിക്കും പാത്രം കഴുകുന്നത് കാണിക്കുക. അതൊരു വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ അല്ല എങ്കിൽ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ആയിട്ടല്ല ഈ കുട്ടികൾക്ക് ഇത് പ്രസന്റ് ചെയ്യപ്പെടുന്നതെങ്കിൽ, ഇവര് ഇതിനെ ഓർത്തെടുക്കുമ്പോൾ മിക്കവാറും അവരവർ കണ്ട് ശീലിച്ച അത് ജെൻഡർ റോളുകൾക്കനുസരിച്ച് ആളുകൾ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടാണ് അവർ ഓർത്തെടുക്കുക. അപ്പൊ അതിനകത്ത് ഇത്തരം ഈ പിന്നെ തെറ്റായ ഓർമ്മകളിൽ സോഷ്യൽ ഇൻഫ്ലുവൻസിന്റെ ഒരു പ്രാധാന്യം കൂടിയുണ്ട്. അതായത് നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ എന്ത് ചിന്തിക്കുന്നോ അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ഓർമ്മകളെ ചെറുതായിട്ടൊക്കെ മോഡിഫൈ ചെയ്യും. എന്ന് വെച്ചാൽ ഒരു ഡയലോഗ് കേട്ടത് ശരിക്കും നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ പോലും കൂടുതൽ ആളുകളും വേറൊരു തരത്തിലാണ് ആ ഡയലോഗിനെ ഓർത്തെടുക്കുന്നതെങ്കിൽ നമ്മളും ഈ സോഷ്യൽ ഇൻഫ്ലുവൻസ് മൂലം പതിയെ നമ്മുടെ ഓർമ്മകളെ നമ്മളറിയാതെ നമ്മൾ മോഡിഫൈ ചെയ്തു പോകും. പിന്നെ ഇന്റർനെറ്റിൻ്റെയൊക്കെ ഒരു കാലത്ത് നമ്മളിരിക്കുന്ന സോഷ്യൽ മീഡിയ ബബിളിലുള്ള മഹാഭൂരിപക്ഷം ആളുകളും എങ്ങനെയാണോ ഒരു കാര്യത്തെ ഓർത്തു വെക്കുന്നത് നമ്മളും അതുപോലെ തന്നെ ഓർത്തു വെക്കാനുള്ള സാധ്യതയുണ്ട്. ഇതുമായിട്ട് തന്നെ ബന്ധപ്പെട്ട വേറൊരു കാര്യമാണ് ഈ ഫോൾസ് മെമ്മറി കൺഫാബുലേഷൻ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. ഫോൾസ് മെമ്മറി എന്ന് പറയുന്നത് നമ്മളൊരു കാര്യത്തിനെ നേരത്തെ പറഞ്ഞ പോലെ, സ്കീമയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരു കാര്യത്തിനെ അതിൻ്റെ യഥാർത്ഥ വിശദാംശങ്ങളിൽ മാറ്റം വരുത്തി ഓർത്തു വെക്കുന്നതോ അല്ലെങ്കിൽ തിരിച്ച് റീകോൾ ചെയ്യുക, ഓർത്തെടുക്കുകയോ ഒക്കെ ചെയ്യുന്നതിനാണ് ഫോൾസ് മെമ്മറി എന്ന് വിളിക്കുന്നത്. ഫോൾസ് മെമ്മറികൾ പല കാരണങ്ങളുണ്ടാവാം. അത് ചില രോഗങ്ങളുടെ ഭാഗമായിട്ടും നമ്മുടെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലും ഒക്കെ ഫോൾസ് മെമ്മറികൾ ഉണ്ടാവാം. അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊന്നാണ് ഈ കൺഫാബുലേഷൻ എന്ന് പറയുന്നത്. കൺഫാബുലേഷൻ എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത വിശദാംശങ്ങൾ അല്ലെങ്കിൽ ഇല്ലാത്ത ഓർമ്മകൾ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പരിപാടിയാണ്. കൺഫാബുലേഷനും പല കാരണങ്ങളുണ്ടാവാം. നമ്മൾ ആവശ്യത്തിന് ശ്രദ്ധ കൊടുക്കാത്തത് കൊണ്ട് ചില ഓർമ്മകളിൽ വരുന്ന ഗ്യാപ്പുകൾ നമ്മളായിട്ട് ഫില്ല് ചെയ്യുന്നുണ്ടാവും. ചിലപ്പോഴൊക്കെ ഡിമെൻഷ്യ പോലുള്ള അസുഖങ്ങളുടെ ഭാഗമായിട്ട് ചില നമ്മുടെ ഒരു കഥ ഓർത്തെടുക്കുമ്പോൾ അതിനകത്തെ കുറേ ഭാഗങ്ങൾ മിസ്സായി പോകുമ്പോൾ തലച്ചോറ് തനിയെ തന്നെ അത്തരം കാര്യങ്ങളെ എടുത്ത് ഫില്ല് ചെയ്യും, പുതിയ കഥകൾ വെച്ച് ഫില്ല് ചെയ്യും. ഇത് നമ്മൾ കള്ളം പറയുന്നതല്ല, എന്ന് വെച്ചാൽ നമ്മുടെ ഓർമ്മ തന്നെ അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഈ ഫോൾസ് മെമ്മറികളുടെ കാര്യത്തിൽ എലിസബത്ത് ലോഫ്റ്റസിന്റെ ലോസ്റ്റ് ഇൻ the മോൾ എന്ന് പറയുന്ന ഒരു മെമ്മറി എക്സ്പെരിമെന്റ് ഉണ്ട്. അത് ഒരുപാട് സ്ഥലങ്ങളിൽ അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചിട്ടുള്ളതുമാണ്. അവിടെ അവർ ചെയ്യുന്നത് പാർട്ടിസിപ്പൻസിനെ എടുത്തിട്ട് ഇവരോട് ഇവരുടെ വീട്ടുകാരിൽ നിന്ന് ചോദിച്ചറിഞ്ഞ ഇവരുടെ കുട്ടിക്കാലത്തെ ഇവർക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ലാത്ത ചെറിയ പ്രായത്തിൽ നടക്കുന്ന ചെറിയ ഓർമ്മ മാത്രം ബാക്കിയുള്ള കുറച്ച് ഇൻസിഡന്റുകൾ വീട്ടുകാരോടൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് ഈ പാർട്ടിസിപ്പൻസിനോട് ആ സംഭവങ്ങളെ പറ്റി ചോദിക്കും. അപ്പോൾ ചോദിക്കുമ്പോൾ ഈ ലോസ്റ്റ് ഇൻ the mall എക്സ്പെരിമെന്റിൽ അവർ ചെയ്യുന്നത് മൂന്ന് യഥാർത്ഥ കാര്യങ്ങളും ഒരു സംഭവിക്കാത്ത കാര്യവും ചേർത്തിട്ടാണ് അവരോട് ചോദിക്കുക. മൂന്നെണ്ണം അവരുടെ കുട്ടിക്കാലത്തെ ഏതെങ്കിലുമൊക്കെ സംഭവങ്ങളായിരിക്കും, അപകടം പറ്റിയതോ വീണതോ അങ്ങനെയുള്ള സംഭവങ്ങളായിരിക്കും. നാലാമത്തെ ഫോൾസ് ആയിട്ട് ഇവർ ചോദിക്കുന്ന കാര്യം ഇവരുടെ അമ്മയുമായിട്ട് ഷോപ്പിംഗ് മാളിൽ പോയപ്പോൾ ഈ കുട്ടിയെ കാണാതെ പോയതും പിന്നീട് വേറെ ഏതോ ഒരു സ്ത്രീ കുട്ടിയെ കണ്ടെത്തി അമ്മയുടെ അടുത്തേക്ക് എത്തിച്ചതും ആയിട്ടുള്ള സംഭവമാണ്. അങ്ങനെ ഒരു സംഭവം ഈ പറയുന്ന ആരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷേ 25% ആളുകളും ഈ സംഭവം, ഇത് നടക്കാത്ത ഒരു സംഭവം ഈ എക്സ്പെരിമെന്റർ ചോദിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഓർത്തെടുത്ത് പറയുകയും അങ്ങനെ പറയുന്നവരും പലരും വളരെ വിശദമായിട്ടുള്ള വളരെ വിശദമായ ഡീറ്റെയിൽസ് ഒക്കെ ഈ ഓർമ്മകളുടെ കൂടെ ചേർത്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവരെ കണ്ടെത്തി വീട്ടുകാരുടെ അടുത്ത് എത്തിച്ച സ്ത്രീ ധരിച്ചിരുന്ന വേഷം എന്തായിരുന്നു, അങ്ങനെയൊക്കെയുള്ള വിവരങ്ങൾ ഉൾപ്പെടെ ആളുകൾ ഓർത്തെടുക്കുക. ഓർത്തെടുക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നടന്നിട്ടേ ഇല്ലാത്ത സംഭവം അവരവരുടെ ഭാഗം ഈ ഓർമ്മയുടെ ഭാഗമായിട്ട് കൺസ്ട്രക്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഫോൾസ് മെമ്മറികൾ മനുഷ്യരിൽ ഉണ്ടാവാം എന്നുള്ളതിന് ഓൾറെഡി തന്നെ നമുക്ക് ധാരാളം പിന്നെ തെളിവുകൾ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഓർമ്മ എന്ന് പറയുന്നത് നമ്മൾ ഒരു ഫോട്ടോ എടുത്തിട്ട് വീണ്ടും അതിനെ റീപ്രൊഡ്യൂസ് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഒരു സാധനത്തിന്റെ പല പ്രിന്റ് എടുക്കുന്നത് പോലുള്ള ഒരു പരിപാടിയല്ല, മറിച്ച് ഓരോ തവണയും നമ്മൾ ഓർമ്മകളെ റീകൺസ്ട്രക്ട് ചെയ്യുകയാണ് എന്നുള്ള ഒരു കാര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സോഷ്യൽ ഇൻഫ്ലുവൻസും ഒക്കെ വരുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള Mandela Effect, തെറ്റായ ഓർമ്മകൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടായി വരാൻ വലിയ പ്രയാസമൊന്നും ഇല്ല എന്നുള്ളതാണ്. ഇനി എന്തുകൊണ്ട് നമ്മളിതിനെപ്പറ്റി പഠിക്കണം എന്ന് പറഞ്ഞാൽ ഒരു പ്രധാന കാര്യം, നമ്മുടെ ഓർമ്മകൾ അല്ലെങ്കിൽ നമ്മുടെ ധാരണകൾ തന്നെ പലപ്പോഴും നമ്മളിപ്പോൾ ഈ പറഞ്ഞ പല കാര്യങ്ങളും വെറും ഓർമ്മകളല്ല, നമ്മൾ യഥാർത്ഥം എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ അത്തരം ഓർമ്മകൾ പലതും അങ്ങനെ 100% ഫുൾ പ്രൂഫ് ആവണമെന്നില്ല എന്നുള്ള വാസ്തവം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. കാരണം പലപ്പോഴും ഇത്തരത്തിലുള്ള ഓർമ്മകൾ വലിയ കൂട്ടം ആളുകളുടെ, മണ്ടേല എഫക്റ്റിന്റെ കാര്യത്തിൽ ഇത് ഒരൊറ്റ വ്യക്തിക്കല്ല, ഒന്നിലേറെ അല്ലെ ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ആളുകൾ തെറ്റായ ഒരു കാര്യം കൂട്ടമായിട്ട് വിശ്വസിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതിനെ ഈ ഒരു തലച്ചോറിന്റെ ഈ ഒരു പ്രശ്നത്തിനെ പലപ്പോഴും പൊളിറ്റിക്കൽ പ്രൊപ്പഗാണ്ടയ്ക്ക് വേണ്ടി വരെയൊക്കെ ഉപയോഗിക്കപ്പെടാം എന്നുള്ളതാണ്. അപ്പോൾ ആളുകളെ പറ്റി, ഒരു കൂട്ടം ആളുകളെ പറ്റി, ഒരു പ്രത്യേക ജനവിഭാഗത്തെ പറ്റിയൊക്കെ തെറ്റായ ഓർമ്മകൾ ഉണ്ടാക്കിയെടുക്കാനും അത് നിരന്തരം ആവർത്തിച്ച് ആളുകളുടെ മനസ്സിൽ അത് ഓർമ്മയായിട്ടോ ധാരണയായിട്ടോ ഒക്കെ ഉറപ്പിക്കാനുമുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ Mandela Effect പോലുള്ള കാര്യങ്ങളെ പറ്റി പഠിക്കുന്നതിലൂടെ നമുക്കുണ്ടാവേണ്ട ഒരു ബോധ്യം എന്ന് പറയുന്നത്. അത് മറ്റു പല സ്ഥലങ്ങളിൽ ഇപ്പോൾ ലോഗോ ഡിസൈൻ, ബ്രാൻഡ് ഡിസൈൻ പോലത്തെ സാധനങ്ങളിലൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ഇത്തരത്തിൽ നമ്മുടെ ഓർമ്മകൾക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഇങ്ങനെയുള്ള ചില കാരണങ്ങൾ കൊണ്ടാണ് എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഓർമ്മകൾ നമുക്ക് എത്ര ഉറപ്പുള്ളതായാലും ഓർമ്മകൾക്ക് പലതരത്തിലുള്ള ഇത്തരം പ്രശ്നങ്ങൾ ഓർമ്മകളിൽ വരാം എന്നും, അതുകൊണ്ട് തന്നെ നമുക്കറിയാമെന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും ഇടയ്ക്കിടയ്ക്ക് അവയുടെ വിശ്വാസ്യത മറ്റു തെളിവുകളൊക്കെ വെച്ചിട്ടൊന്ന് ഉറപ്പിക്കുന്നത് എപ്പോഴും നല്ലതാണ് എന്നുള്ളതാണ്. Mandela Effect എന്ന് പറയുന്ന പ്രതിഭാസത്തെ പറ്റി തൽക്കാലം ഇത്രയാണ് ഉള്ളത്. ആദ്യം പറഞ്ഞ കാര്യം, ആ ഒന്ന് രണ്ട് ഡയലോഗുകളുടെ കാര്യത്തിൽ യഥാർത്ഥ ഡയലോഗ് എന്താണെന്ന് ഓർമ്മയില്ലാത്തവർക്ക് വേണ്ടി ശ്രീനിവാസൻ പറയുന്ന ഡയലോഗ് ശോഭയ്ക്ക് തമാശ ശരിക്കങ്ങോട്ട് മനസ്സിലായില്ല അല്ലേ എന്നാണ്, മറിച്ച് ശോഭ ചിരിക്കുന്നില്ലേ എന്നല്ല. അതേപോലെ മമ്മൂട്ടി ശ്രീനിവാസനോട് ചോദിക്കുന്നത് എൻ്റെ മുന്നിലോ ബാല എന്നാണ്, അല്ലാതെ എന്നോടോ ബാല എന്നോ ഈ എന്നോടോ ബാല എന്നോ അല്ല. അപ്പൊ തൽക്കാലം മണ്ടേല എഫക്റ്റിനെ പറ്റി ഇത്രമാത്രം. കേട്ടതിന് നന്ദി.